മലബാർ ദേവസ്വം ബോർഡിന് കീഴിലെ ക്ഷേത്രത്തിൽ അനധികൃത നിയമനം. തിരുനാവായ നാവമുകുന്ദ ക്ഷേത്രത്തിൽ ജോലിക്ക് അപേക്ഷിക്കാത്ത ആൾക്കും ജോലി നൽകിയതായുള്ള രേഖ പുറത്തു വന്നു. സെക്യൂരിറ്റി ജീവനക്കാരനായി നിയമനം ലഭിച്ചയാൾ ജോലിക്കായി അപേക്ഷ നൽകുകയോ ഇന്റർവ്യൂവിനോ എത്തുകയോ ചെയ്യുന്നില്ല. Malabar Devaswom Board Malappuram assistant commissioner Devaswom Board കമ്മീഷണർക്ക് നൽകിയ റിപ്പോർട്ടാണ് പുറത്തു വന്നത്. യൂനസ് അഹമ്മദുണ്ട് വിവരങ്ങൾ നൽകാനായി. യൂനസ്, ഈ റിപ്പോർട്ടിൽ എന്തെല്ലാം കാര്യങ്ങളാണ് പറയുന്നത്? വലിയ രീതിയിലുള്ള ഒരു അപാകത, ഒരു വഴിവിട്ട നിയമനം ഇവിടെ ഉണ്ട് എന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്താണ് വിശദാംശം?
അജി, തീർച്ചയായിട്ടും ഒരു വഴിവിട്ട ഒരു നിയമനം തന്നെയാണ് ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള കീഴിലുള്ള സാമൂതിരി ദേവസ്വത്തിന് കീഴിൽ വരുന്ന തിരുനാവായ നവമുകുന്ദ ക്ഷേത്രത്തിലെ ക്ഷേത്രത്തിലാണ് ഈ അനധികൃത നിയമനം ഉണ്ടായിരിക്കുന്നത്. ജോലിക്ക് അപേക്ഷിക്കാത്ത വ്യക്തിക്കാണ് ഇപ്പോൾ ജോലി ജോലി നൽകിയതായിട്ടുള്ള രേഖ ഇപ്പോൾ പുറത്തു വന്നത്. ഈ ദേവസ്വത്തിൽ സെക്യൂരിറ്റി ജോലിയായി നിയമിച്ചയാൾ ജോലിക്കായി യാതൊരുവിധ അപേക്ഷയും നൽകിയിട്ടില്ല. അതോടൊപ്പം ഇന്റർ ഇന്റർവ്യൂവിലും പങ്കെടുത്തില്ല എന്നാണ് ഈ രേഖയിൽ വ്യക്തമാകുന്നത്. കാരണം ഈ ഇന്റർവ്യൂവിൽ പങ്കെടുക്കാത്ത, ഈ ജോലിക്കായി ഒരു അപേക്ഷയും നൽകാത്ത വ്യക്തിയെ സെക്യൂരിറ്റിയായി അമ്പലത്തിൽ സെക്യൂരിറ്റി സെക്യൂരിറ്റിയായി നിയമിച്ചു എന്നുള്ള ഒരു രേഖയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. Malabar Devaswom Board Malappuram assistant commissioner Devaswom Board കമ്മീഷണർക്ക് നൽകിയ റിപ്പോർട്ടിലാണ് ഈ ഒരു കാര്യം വ്യക്തമാക്കുന്നത്. ഏതായാലും സാമൂതിരി ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രത്തിൽ വ്യാപകമായിട്ടുള്ള അനധികൃത നിയമനം നടന്നത് സ്പെഷ്യൽ ടീമും റിപ്പോർട്ട് ചെയ്തിരുന്നു. ഏതായാലും വലിയൊരു വഴിവിട്ട നിയമനം ഉണ്ടായി എന്നാണ് ഈ ഇതിൽ വ്യക്തമാകുന്നത്. കൂടുതൽ കാര്യങ്ങൾ ഈ റിപ്പോർട്ട് ലഭിച്ച് ദേവസ്വം വകുപ്പിന് കിട്ടി കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകും, കൂടുതൽ നടപടികൾ ഉണ്ടാകുമെന്നാണ് വ്യക്തമാകുന്നത്. അജി.
ശരി, യൂനസ് അഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്.